ബ്രേക്കണോ? ബ്രേക്കണോ?
കഴിഞ്ഞു.
ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോ എപ്പോ സ്തുതിയായിക്കട്ടെ.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ?
ആ.
അപ്പോൾ എന്നൊന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് ഫാദർ തരിയൻ തരിയൻ ഞാളിയത്ത്. അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കേട്ടാൽ മതി കേട്ടോ, എന്നൊരു കളി. അതിനുശേഷം ഇപ്പൊ ഇന്നും നാളെ മറ്റന്നാളാണ് ബൈബിൾ ഇന്റൻസീവ് കോഴ്സ്. ഇപ്പൊ നമ്മൾ നമ്മുടെ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത പിതാവ് പറയുന്നത് പോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
മൈക്ക് ഓഫ് ചെയ്തിട്ട്.
അപ്പോൾ നമ്മളുടെ നമ്മളുടെ പള്ളിയിൽ തൽക്കാലം ഇങ്ങനത്തെ പരിപാടികൾ നടത്തേണ്ട എന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ ഒരു കാര്യം പറയട്ടെ, ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇത് കുഞ്ഞു പിള്ളേരല്ലേ, ഇവർക്ക് എന്ത് മനസ്സിലാവാനാ? ഇങ്ങനത്തെ സംസാരം ഇവിടെ ആവശ്യമുണ്ടോ?
പറഞ്ഞിട്ടല്ലേ പിള്ളേര് വന്നേക്കണേ.
ഞ- എന്തിനാ അച്ഛൻ വെറുതെ പിള്ളേരുടെ മുമ്പിൽ വെച്ച് ഇത്ര ഈഗോ കാണിക്കണേ?
ആ എന്തിനാ അച്ഛൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
അച്ഛനെ പിള്ളേരുടെ മുമ്പിൽ ഈഗോ കാണിക്കുന്നത് വളരെ മോശമല്ലേ?
ഏ, ഒരു ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട. പിള്ളേര് ഞങ്ങൾ പറഞ്ഞിട്ടാ വന്നേക്കണത്.
അച്ഛൻ മൈക്ക് ഓഫ് ചെയ്ത് പോകാൻ നോക്ക്.
ആരും കാണാൻ പറയണ്ട, ഞങ്ങൾ പറഞ്ഞിട്ടാ വന്നേക്കണത്.
ഇത് കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ വല്ല ഷോ കാണിക്കല്ലേ അച്ഛോ?
പിന്നെ എന്തിനാണ്
ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കരുത്, മോശമാണ്.
പിള്ളേരുടെ മുമ്പിൽ നിന്ന് ആവശ്യമില്ലാത്ത വർത്താനം പറയണേ?
പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കരുത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗീകരിച്ചിരിക്കുന്ന I B S C കോഴ്സാണിത്.
ആ അച്ഛാ, ആ, അച്ഛൻ പ- ആൾക്കാരെ വിളിച്ച് പുറത്തിറങ്ങ.
അത് നടത്താൻ പാടില്ല എന്ന് പറയാനായിട്ട് നിങ്ങളൊരു പുരോഹിതനല്ല, മനസ്സിലായോ?
വെറുതെ പിള്ളേരെ പാനിക്കാക്കല്ലേ അച്ഛൻ. പിള്ളേരെ പാനിക്കാക്കാതെ പുറത്തിറങ്ങാൻ നോക്കാൻ.
പിള്ളേരുടെ മുമ്പിൽ വെച്ചിട്ട് പറയാനായിട്ട് നാണമില്ല നിങ്ങൾക്ക്, നാണമില്ലേ?
പുറത്തിറങ്ങ. പിള്ളേരെ പാനിക്കാക്കരുത്. അവകാശം അനുവാദമൊന്നുമില്ല ഇവിടെ. ഇവിടെ അവകാശം ഒന്നുമില്ല.
നിനക്കെന്താ
ഏയ് ഏയ് ഏയ്, നിർത്ത് നിർത്ത്. അച്ഛ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെ ഷോ കാണിക്കാൻ? അച്ഛന് സമാധാനായോ? അച്ഛന് സമാധാനായോ ഈ പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാനായിട്ട്?
പിള്ളേരോട് ആവശ്യമില്ലാത്ത പറയാൻ അറിയാ അറിയാ
ഏ അച്ഛന് പിള്ളേരുടെ മുമ്പിൽ ചീപ്പ് ഷോ കാണിക്കാൻ ഇറങ്ങി പോച്ചോ.
ആ മൈക്ക് ഓഫ് ചെയ്ത് പോയേ.
ഇറങ്ങി പോണോ?
പുറത്തേക്ക് പോച്ചാ നാളെ എന്താ താഴെ തെറി പറയാം,
നാണമില്ലല്ലോ. ഏ ഈ കുഞ്ഞു
അച്ഛനാണ്,
കടിച്ചുവിട്ടിട്ട് തെറി പറയാം.
പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ,
അച്ഛൻ അത്ര അച്ഛന്റെ എല്ലാ വൈരാഗ്യമുണ്ട്.
ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഈ വൃത്തിയുടെ ഷോ കാണിക്കല്ലേ?
പിള്ളേരുടെ ഷോയിൽ പരിപാടിയിൽ വന്നിട്ട് എന്തിനാ അച്ഛൻ ഈ പരിപാടി കാണിക്കണേ?
വളരെ മോശമായി പോയി കയറി വന്നത്. ഈ കയറി വന്നത് വളരെ മോശമായി പോയി.
അത്
അച്ഛൻ അധികാരം അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ഇത്ര ഇഷ്ടമല്ല.
ഞങ്ങൾക്കറിയാം ആരാ അധികാരി.
കുഞ്ഞു പിള്ളേരാണ്, കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ പാടില്ല. ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
പന്ത്രണ്ട്
മഴത്തിലാണ് ഇവിടെ പള്ളി നടത്തിയത്, ഇവിടെ ഇൻഡസ്ട്രി പോലീസ് നടത്തേണ്ടത്.
ആവശ്യമില്ലാത്ത വർത്താനം പറയണം.
അതെ, ജോൺസൺ ഒരു കാര്യം കേൾക്കണം. ജോൺസൺ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കുക അച്ഛനെ വിളിച്ചോണ്ട് വരരുതായിരുന്നു.
അത് നിങ്ങൾ പറയണ്ടേ, ഞങ്ങളുടെ ഇടവക്കാരെ ഞങ്ങൾക്കറിയാം.
ഈ പോലീസ് എണീറ്റ് അല്ല ഇവിടെ സീൻ കാണിക്കുന്നത് ഇവരല്ലേ, ഞങ്ങളാണോ?
പിള്ളേർക്ക് പന്ത്രണ്ടരക്ക് പറഞ്ഞ പന്ത്രണ്ടരക്ക് മാതാപിതാക്കൾ വന്നാലേ പിള്ളേരെ വന്നിട്ടുള്ളൂ.
സാറേ സാറേ പോലീ അച്ഛനെ വിളിച്ചോണ്ട് പുറത്തേക്കോ. ഞങ്ങള് സമാധാനം ചെയ്തോണ്ടേ ഈ അച്ഛനെ കാരണം വല്ല കാര്യം ഉണ്ടായിരുന്നോ? വളരെ മോശമായി പോയി. ശേ, അച്ഛനാണോ ഇത്? അച്ഛനാണോ? പേര് താഴെ അറിയേണ്ട കാര്യമില്ലല്ലോ. എന്റെ പേര് താഴെ തന്നെ അറിയണേ. പേര് വേണ്ട, പേര് അറിയാതെ എന്ത് ചെയ്യാനാ? അച്ഛൻ പുറത്തിറങ്ങണം. അച്ഛൻ വന്ന് ഇവിടെ സീൻ ക്രിയേറ്റ് ചെയ്തത്. അച്ഛനെ പുറത്താക്ക്. വെറുതെ ഈ കുഞ്ഞ് സാറേ, ഈ കുഞ്ഞു പിള്ളേരെ മുമ്പ് ഈ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പുറത്തിറക്കി കൊണ്ടുപോയേ. വളരെ മോശമായി ഇപ്പൊ ഈ കുഞ്ഞു പിള്ളേരെ മുമ്പിൽ കൊണ്ട് സീൻ കാണിക്കുന്നത്. ശേ ശേ, എന്തിനാണ് ഇങ്ങനെ പരിപാടി? സാറേ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. നിങ്ങൾക്കോ ബോധമില്ല. അച്ഛനും ബോധമില്ല, കൂടെയുള്ള ഒറ്റ ബോധമില്ല. കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ കൊണ്ട് ഷോ കാണിക്കണത് വളരെ മോശമായി പോയി. വീഡിയോ കട്ടാൻ പറ്റില്ല. ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ? ഞങ്ങളാണ് നിങ്ങളാണ് ബഹളം ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ?
നമ്മളുടെ പള്ളിയിൽ തൽക്കാലം ഇങ്ങനത്തെ പരിപാടികൾ നടത്തേണ്ട എന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞിട്ടുണ്ട്.
ആരോട് പറഞ്ഞിട്ടുണ്ട്? ആരോട്? ആരോടാണ്? ഈ പിള്ളേരെ ഈ പിള്ളേരെ ഇത് ചെയ്യല്ലേ കേട്ടോ, ഈ പിള്ളേരെ വഴിയാധാരാക്കല്ലേ, പിള്ളേരെ വഴിയാധാരാക്കല്ലേ. ആരോട് പറഞ്ഞിട്ടുണ്ട്?
കൂടെ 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 എല്ലാരും കൂടെ കൂടെ. എവിടെ പറഞ്ഞോ?
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗീകരിച്ചിരിക്കുന്ന I C S കോഴ്സാണ് അത് നടത്താൻ പാടില്ല എന്ന് പറയാനായിട്ട് നിങ്ങളൊരു പുരോഹിതനല്ല, മനസ്സിലായോ? പിള്ളേരുടെ മുമ്പിൽ വെച്ചിട്ട് പറയാനായിട്ട് നാണമില്ല നിങ്ങൾക്ക്, നാണമില്ലേ?
ആരാ ഇയാൾ? ആരോട് അംഗീകരിച്ചേക്കണേ?
നിനക്കെന്താ കുഴപ്പം? നീ ആരാ? നീ ആരാടാ? നീ ആരാ? നീ ആരാ?
എടാ ഉടുപ്പൂരടാ പോയി, ഉടുപ്പൂരടാ.